എല്ലാവർക്കും നമസ്കാരം. എന്ത് സംഭവിച്ചാലും മാർക്കോ കാണില്ല. മാർക്കോ മികച്ച സിനിമയാണെന്ന് പറയുന്ന റിവ്യൂ പോസ്റ്റുകളുടെ അല്ലെങ്കിൽ വീഡിയോകളുടെ താഴെ വരുന്ന ചില വിഷം അമിപ്പിക്കുന്ന കമന്റുകളിൽ ഏറ്റവും ലളിതമായ ചില കമന്റുകൾ മാത്രമാണത്. ഉണ്ണിമുകുന്ദൻ സംഘിയാണെന്നും സമാജം സ്റ്റാർ ആണെന്നും അതിനാൽ സിനിമ കാണുന്നില്ലെന്നുമാണ് ഇത്തരം കമന്റുകൾ എഴുതുന്ന ആളുകളുടെ അവർ പറയാൻ പോകുന്ന ആശയത്തിന്റെ ധ്വനി. എന്തായാലും ഇത്തരമുള്ള ആളുകൾക്കുള്ള മറുപടിക്ക് മുൻപ് മാർക്കോയെക്കുറിച്ച് പറഞ്ഞിട്ടേ നമുക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. കാരണം മലയാള സിനിമയിലെങ്കിലും മാർക്കോ ആക്ഷൻ വയലൻസ് സിനിമകളുടെ ബെഞ്ച് മാർക്കായി മാറിയ ഒരു സിനിമയാണ്. ആ സിനിമയെക്കുറിച്ച് ആദ്യ ദിനം തന്നെ പത്ത് കോടി നേടിയ, ടിക്കറ്റ് പോലും നിലവിൽ കിട്ടാനില്ലാത്ത, യുവാക്കളൊക്കെ ഏറ്റെടുത്ത ഒരു സിനിമയെക്കുറിച്ച് എന്താണ് ഇനി പറയേണ്ടതെന്നാണ് ചോദ്യം. എന്തായാലും മാർക്കോ ഞാൻ കണ്ടിരുന്നു. കഴിഞ്ഞ ദിവസമാണ് പോയത്. രാത്രി ഒൻപതരയുടെ ഷോയ്ക്കാണ് പോയത്. ഈ ഷോ കഴിഞ്ഞ് തിരിച്ച് ഞാൻ ഇറങ്ങുന്ന സമയത്ത് പതിനൊന്നരയുടെ ഷോയ്ക്ക് ഹൗസ്ഫുള്ളാണ്. അതും ആളുകൾ വട്ട ഒരുപാട് ആളുകൾ എത്തി നിൽക്കുന്നു. സത്യത്തിൽ ഇങ്ങനെ ഒരു മലയാള സിനിമ സത്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വളരെ മികച്ച ഒരു വർഷം തന്നെയായിരുന്നു. അതിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കടക്കാൻ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഏറ്റവും ഒടുക്കം വന്ന ഏറ്റവും മികച്ച സിനിമകളിലൊന്ന് തന്നെയാണ് മാർക്കോ എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. മലയാളത്തിൽ ഉണ്ണിമുകുന്ദനല്ലാതെ മറ്റാർക്കെങ്കിലും ഈ ക്യാരക്ടർ ക്യാരി ചെയ്യാനാവില്ല എന്നാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം. കാരണം ഉണ്ണിമുകുന്ദൻ ചെയ്തിരിക്കുന്ന കഥാപാത്രത്തിന്റെ ഫിസിക്കൽ അപ്പിയറൻസ് ആയിക്കൊള്ളട്ടെ, അതിൻ്റെ ഒരു എസ്തെറ്റിക് സെൻസ് ഉണ്ട്. അത് സത്യത്തിൽ ഉണ്ണിമുകുന്ദനെ മാത്രം ക്യാരി ചെയ്യാനാവുന്ന ഒന്നാണെന്നാണ് പറയുന്നത്. സത്യത്തിൽ കുറച്ചുകൂടി ഒരു സോഷ്യൽ മീഡിയ വാചകത്തിൽ പറഞ്ഞ ഹൈ ജസ്റ്റ് സ്ലൈഡ് it എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും സമാജം സ്റ്റാർ എന്നൊക്കെ കളിയാക്കി ഉണ്ണിമുകുന്ദൻ ഒരു മൂലക്കിട്ടിരുന്നവർക്കുള്ള ഒരു മറുപടി കൂടിയാണ് സത്യത്തിൽ മാർക്കോയിലൂടെയുള്ള ഉണ്ണിമുകുന്ദന്റെ തിരിച്ചുവരവ്. എന്തായാലും എല്ലാവർക്കും ദഹിക്കുന്ന സിനിമയൊന്നുമല്ല. വളരെ വലിയ രീതിയിലുള്ള വയലൻസ് ഉണ്ട്. വളരെ ആർക്കും അങ്ങനെ കാണുന്ന സമയത്ത് ആ ഒരു കുടുംബ പ്രേക്ഷകർക്കൊന്നും ഇഷ്ടപ്പെടുന്ന ഒന്നല്ല, കോമഡികളൊന്നുമില്ല. ഇത് പ്രതീക്ഷിക്കുന്ന ഒരു ക്ലൈമാക്സിൽ തന്നെയാണ് എത്തി നിൽക്കുന്നത്. പക്ഷെ അതേസമയം from the beginning to the end ഇതിനകത്ത് വയലൻസ് മാത്രമേ ഉള്ളൂ. അത് അങ്ങനെ ഒരു മനുഷ്യന്, സാധാരണക്കാരനായ ഒരു മനുഷ്യന് കണ്ടിരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വയലൻസുകളല്ല. അത് കുട്ടികളെന്നോ പ്രായമായവരെന്നോ ഉള്ള വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ഏത് തരത്തിലുള്ള ആളുകളോടും ചെയ്തിട്ടുള്ള ചില വയലൻസ് രംഗങ്ങളുണ്ട്. ചിലതെന്നല്ല, ഒരുമാതിരിപ്പെട്ട തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വയലൻസ് രംഗങ്ങളും നമുക്കൊന്നും സാധാരണക്കാരായ ആളുകൾക്ക് അത്ര പെട്ടെന്ന് ദഹിക്കുന്ന ഒന്നുമല്ല. എന്തായാലും സിനിമ അതിൻ്റെ ജോണറിനോട് നീതി പാലിച്ചിട്ടുണ്ട് എന്നാണ് പറയേണ്ടത്. കാരണം മാർക്കോ ഒരു ബെഞ്ച് മാർക്ക് സൃഷ്ടിച്ചിട്ടുണ്ട്. സ്ഥിരമായി ആക്ഷൻ വയലൻസ് മൂവികളൊക്കെ കാണുന്ന അത്തരം ഇന്റർനാഷണൽ ക്ലാസിക് സിനിമകൾ കണ്ടവർക്കൊക്കെ ഈ പടം ആ ലെവലിലേക്ക് പടം ഉയർന്നിട്ടുണ്ടെന്ന് നിസ്സാരമായി പറയാൻ സാധിക്കും. കാരണം അവരെ സംബന്ധിച്ച് ഇന്റർനാഷണൽ സിനിമകളിൽ കൊറിയൻ സീരീസുകളൊക്കെ കാണുന്ന സിനിമാ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം വയലൻസ് ഒന്നും അതിൻ്റെ എക്സ്ട്രീമിലേക്കൊന്നും എത്തിയിട്ടില്ല. ഇപ്പൊ വ്യക്തിപരമായി എന്നോട് ചോദിച്ചാൽ ഞാൻ ഈ ഒരു ജോണർ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്, ധാരാളം ഇന്റർനാഷണൽ സിനിമകൾ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പ്രതീക്ഷിതമാണ്. ചില ആളുകൾ അയ്യോ ഇത് ആദ്യമായി കാണുകയാണ് എന്ന് പറയുന്നൊരു എക്സൈറ്റ്മെന്റ് ഒന്നും വ്യക്തിപരമായി എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് അങ്ങനെ ഒരു സിനിമയാണെന്ന് അത് അതിൻ്റെ പബ്ലിഷിങ്ങിന്റെ സമയത്ത് തന്നെ, സിനിമയുടെ ഡേറ്റ് പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ സംവിധായകനും നടനും ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലേക്ക് സിനിമ ഉയർന്നിട്ടുണ്ടെന്ന് നിസ്സാരമായി നമുക്ക് പറയാൻ സാധിക്കും. അത്ര പെർഫെക്ഷനോടെയാണ്, ക്ലാസിക്കായാണ് സിനിമയിലെ ആക്ഷൻ രംഗങ്ങളും ഈ പറഞ്ഞ വയലൻസ് സീനുകളും ഒക്കെ ഒരുക്കിയിരിക്കുന്നത്. അതിൽ സിംഗിൾ ഷോട്ടാണെന്ന് ഞാൻ മനസ്സിലാക്കുന്ന ആ ഒരു സ്റ്റെയർ കേസിൽ ഒരു സ്റ്റണ്ട് സീനൊക്കെ ഉണ്ട്. അതിലൊക്കെ unni mukundan മാത്രമേ ഉള്ളൂ. ഉണ്ണിമുകുന്ദൻ്റെ എനർജി ലെവൽ അത് സിംഗിൾ ഷോട്ടിൽ ഇത് ആർക്ക് ഇത്രയും ഹെവി ആയിട്ട് ചെയ്യാൻ സാധിക്കും എന്നത് ഞാൻ പറയുന്ന അഭിനയ സാധ്യതകളെ കുറിച്ചല്ല, മറിച്ച് ആക്ഷൻ രംഗങ്ങൾ ക്യാരി ചെയ്തിരിക്കുന്ന ആ അച്ചടക്കത്തെക്കുറിച്ചാണ്. എന്തായാലും തിരക്കഥയിൽ വലിയ വേലിയേറ്റ വേലിയിറക്കങ്ങളൊന്നുമില്ല, കാരണം വളരെ പ്ലെയിൻ ആയ ഫ്ലാറ്റ് ആയ തിരക്കഥ തന്നെയാണ്. പക്ഷേ ഉണ്ണിമുകുന്ദന്റെ കഥാപാത്രത്തോടുള്ള സമീപനം, ആക്ഷൻ രംഗങ്ങൾ, action choreography, background music, production quality എന്നിവ കൊണ്ട് മാർക്കോ ക്ലാസ്സായി മാറിയിട്ടുണ്ട്. ഈ പ്രൊഡക്ഷൻ ക്വാളിറ്റിയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിടത്തും കോംപ്രമൈസ് ഇല്ല. ലോക്കൽ ആയിട്ടുള്ള ഒന്നും തന്നെ ഇല്ല. ഇന്റർനാഷണൽ ലെവലിനെ അച്ചീവ് ചെയ്യാൻ വേണ്ടി പ്രൊഡക്ഷൻ ക്വാളിറ്റിയിൽ യാതൊരുവിധ കോംപ്രമൈസുകളും പ്രൊഡക്ഷൻ ടീം ഉണ്ടാക്കിയിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. മറ്റൊന്നാണ് സിനിമ ആക്ഷൻ വയലൻസ് രംഗങ്ങൾ കൊണ്ട് മാത്രം പ്രേക്ഷകരെ കയ്യിലെടുത്തിട്ടുള്ളതും സത്യത്തിൽ ആ സിനിമ എന്താണോ അല്ലെങ്കിൽ സിനിമയുടെ ജോണർ എന്താണോ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് സംവിധായകൻ അഡ്രസ്സ് ചെയ്തുകൊണ്ട് മാത്രമാണ്. കെ ജി എഫും ബാഹുബലിയും പുഷ്പയും ഒക്കെ കണ്ട് കൈയടിക്കുന്ന കോടികൾ മലയാളികളുടെ ഇടയിൽ നിന്ന് വാരിക്കൊണ്ട് പോകുന്ന അതൊരു ഡബ്ബിംഗ് പടമല്ലാതെ നമുക്ക് സ്വന്തമായിട്ടിരിക്കട്ടെ ഒരു ഇത്തരത്തിലൊരു പടം, അതിനെ മലയാളികൾ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അമാനുഷിക ഇപ്പം രജനീകാന്തിന്റെ സിനിമകൾക്കകത്തൊക്കെ നൂറ് വില്ലന്മാരെ ഒറ്റയടിക്ക് ഇടിച്ചിരുന്ന രജനീകാന്തിനെ കാണാൻ പറ്റും. അപ്പം അതിന്റെ ക്ലൈമാക്സ് സീനിലൊക്കെ കുറിച്ച് ഒരുപാട് ആക്ഷേപങ്ങളൊക്കെ പല ആളുകൾ നെഗറ്റീവായി പറയുന്നത് കണ്ടു. അമാനുഷികരായ നായകന്മാരൊക്കെ മോളിവുഡിനും ഉണ്ടാകേണ്ട ഉണ്ടാകേണ്ടതുണ്ട്. മറ്റു ചില ആളുകളാണ്, എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊക്കെ ഇത് ലഹരിയെയും അതുപോലെ തന്നെ സിഗരറ്റ് സ്മോക്കിങ്ങിനെയും ഡ്രിങ്കിങ്ങിനെയും ഒക്കെ ഭയങ്കര ഗ്ലോറിഫൈ ചെയ്യുന്ന സിനിമയാണ്, അതുകൊണ്ട് സിനിമയ്ക്ക് മാർക്ക് കൊടുക്കാൻ സാധിക്കില്ല, സീറോ ആണ് നൽകുന്നത് എന്നൊക്കെ പറഞ്ഞു. സിനിമ പല രീതിയിലാണ് സംവദിക്കുന്നത്. സിനിമ സിനിമയുടെ മാത്രമാണ്. അത് നമ്മുടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് പ്രേക്ഷകൻ്റെയാണ്. സിനിമ സംവിധായകൻ്റെ കലയാണ്. ആ സംവിധായകൻ്റെ മനസ്സിൽ തോന്നുന്ന കഥ മലയാളികൾക്ക് അല്ലെങ്കിൽ ആളുകളുടെ മുന്നിലേക്ക് പറയാൻ പല രീതിയിലുള്ള പശ്ചാത്തലം ഒരുക്കേണ്ടതുണ്ടാവും. അതൊക്കെ സിനിമ ലിക്കറിങ്ങിനെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സിഗരറ്റ് സ്മോക്കിങ്ങിനെയോ ഡ്രഗിനെയോ ഒക്കെ ഗ്ലോറിഫൈ ചെയ്യുന്നതാണെന്ന് വിവക്ഷിക്കാൻ നമുക്കൊരിക്കലും സാധിക്കില്ല. മറ്റൊന്നാണ് തലമുറ നശിച്ചു പോകുന്നു എന്നുള്ള ചില ആളുകളുടെ കരച്ചിലൊക്കെ. അടിസ്ഥാനപരമായി എയ്റ്റീൻ പ്ലസ് സിനിമയാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ വ്യക്തിനെയാണ് നമ്മളുടെ ഇന്ത്യയിൽ പ്രായപൂർത്തിയായ പൗരന്മാരായി കണക്കാക്കുന്നത്. അങ്ങനെയുള്ള ആളുകളാണ് സിനിമ കാണണമെന്ന് തന്നെയാണ് അവർ പറയുന്നത്.
ഒരു രണ്ട് തവണയാണ് സെൻസർഷിപ്പ് വന്നിട്ടും പോലും സിനിമയ്ക്ക് എ സർട്ടിഫിക്കറ്റ് ആണുള്ളത്. ഞാൻ പോകുന്ന സമയത്ത് പോലും സിനിമാ തിയേറ്ററിൽ പത്തിലധികം വരുന്ന കുട്ടികൾ തിയേറ്ററിൽ ഉണ്ടായിരുന്നു. പത്തോളം കുട്ടികൾ എന്തായാലും ഉണ്ടാകും. പേരൻസ് കുട്ടികളെ കൊണ്ടാണ് വരുന്നത്. അതായത് നമ്മൾ റെസ്പോൺസിബിൾ പേരൻറ്റിങ് പോലും കാണിക്കാതെ ഇതെല്ലാം കണ്ടതിന് ശേഷം അയ്യോ തലമുറ നശിക്കുന്നേ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അടിസ്ഥാനപരമായി സിനിമ ഒരു ആക്ഷൻ വയലൻസ് മൂവി തന്നെയാണ്. ആ സിനിമ അങ്ങനെ തന്നെയാണ്. ഇനി നമുക്ക് ആദ്യം പറഞ്ഞ ചില പ്രത്യേക കമന്റിനുള്ള മറുപടി കൂടി പറയേണ്ടതുണ്ട്. ഹനീഫ് അദേനി രചനയും സംവിധാനവും നിർവഹിച്ച് ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച സിനിമയാണ് മാർക്കോ. അതിൽ അഭിനയിച്ച വ്യക്തി മാത്രമാണ് unni mukundan. ഉണ്ണിമുകുന്ദന് അതിലെ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട് പാർട്ണർഷിപ്പ് ഉണ്ടെന്നും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. എന്തായാലും അടിസ്ഥാനപരമായി unni mukundan ഒരു സംഘിയാണ്, അതുകൊണ്ട് ഞങ്ങളൊന്നും ഇതിനെ കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ അതിന്റെ സംവിധാനവും നിർമ്മാണവും നിർവഹിച്ചിരിക്കുന്ന രണ്ട് ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള വ്യക്തികളാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ബാക്ക്ഗ്രൗണ്ടിലുള്ള രണ്ട് പേരാണ്. അപ്പം നിങ്ങൾ എന്ത് പറയും? ഒരാളുടെ രാഷ്ട്രീയം, അയാളുടെ വ്യക്തിജീവിതവും ഇതൊക്കെ നോക്കിയല്ല അയാൾ അഭിനയിച്ച സിനിമയെ വിലയിരുത്തേണ്ടത്. സിനിമയ്ക്ക് കഥയുണ്ടോ, അല്ലെങ്കിൽ സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന രീതികൾ, അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഡക്ഷൻ ക്വാളിറ്റി, അതിൻ്റെ കൊറിയോഗ്രഫി, അതിൻ്റെ തിരക്കഥയെക്കുറിച്ച് നിങ്ങൾക്ക് വിമർശിക്കാം. അല്ലാതെ ഒരാളെ നിങ്ങൾക്ക് വ്യക്തിപരമായി ഇഷ്ടമല്ല എങ്കിൽ അയാളുടെ സിനിമ കാണുകയില്ല എന്ന് പറയുന്നത് ശരിയല്ല. മാത്രമല്ല ഉണ്ണിമുകുന്ദനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഒന്ന് രണ്ട് ഇന്റർവ്യൂസ് ഞാൻ ഇതിനിടയ്ക്ക് കാണുകയുണ്ടായി. എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് എല്ലാവരെയും പോലെ തന്നെ ഏതെങ്കിലും ഒരു എന്താ പറയുക ഗോഡ് ഫാദർ ഒന്നുമില്ലാത്ത സിനിമയിലേക്ക് വന്ന വ്യക്തിയാണ് unni mukundan. നമ്മൾ നിവിൻ പോളിയുടെ പ്രസ പ്രസ പ്രസിദ്ധമായിട്ടുള്ള ആ ഡയലോഗ് എടുത്ത് വന്നു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാണെന്ന് പറയാൻ അക്ഷരാർത്ഥത്തിൽ അങ്ങനെ പറയാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ്. സിനിമ ഒരു കലയാണ്. ആ കല കലയ്ക്ക് വേണ്ടിയുള്ളതാണ്. അതിന് നിങ്ങൾക്ക് ആസ്വദിക്കാൻ വേണ്ടി വരുന്ന ഒരു രണ്ട് രണ്ടര മണിക്കൂറുകൾ എന്നതിനേക്കാൾ ഉപരിയായി ഇത് തലയിലേക്ക് എടുത്തു വെച്ച് അതിൽ രാഷ്ട്രീയം കലർത്തേണ്ടത്. ചില രാഷ്ട്രീയം പറയുന്ന സിനിമകളുണ്ടാവും, പക്ഷേ ഒരു നടന്റെ രാഷ്ട്രീയം നോക്കിയല്ല കാര്യങ്ങളെ വിലയിരുത്തേണ്ടത്. നിങ്ങൾക്ക് സിനിമ കാണാനേ പോകുന്നില്ല എന്നൊക്കെ പറയുന്ന സത്യത്തിൽ ഫാഷിസത്തിന്റെ മറ്റൊരു മുഖമായി തന്നെ കാണേണ്ടതുണ്ട്. എന്തായാലും ഉണ്ണിമുകുന്ദന്റെ സിനിമ അസാധ്യമായി ഉണ്ണി അത് ക്യാരി ചെയ്തിട്ടുണ്ട്. വളരെ മികച്ച സിനിമകളിലൊന്നാണ്. ഇഷ്ടപ്പെട്ട ആളുകൾ അവർ പറയുന്നത് പോലെ തന്നെ എ സർട്ടിഫിക്കേഷനുള്ള ഒരു സിനിമയാണ്. ഈ തരത്തിലുള്ള സിനിമകൾ കാണാനും ഇഷ്ടപ്പെടാനും പറ്റുന്നവർ പോവുക. ചില ആളുകൾ സ്ത്രീകളും കുട്ടികളും, കുട്ടികളുടെ കാര്യം ഡെഫിനറ്റ്ലി അവിടെയുണ്ട്. സ്ത്രീകൾക്ക് ഗർഭിണികളൊന്നും പോകരുത്, അല്ലെങ്കിൽ സ്ത്രീകൾ ഛർദ്ദിച്ചു സിനിമ തിയേറ്ററിൽ കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞു. ആ രീതിയിലൊക്കെ ഉണ്ട്. സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും അത് ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ട്. അതുകൊണ്ട് ഇത് ഈ പടത്തെക്കുറിച്ച് മനസ്സിലാക്കി ടിക്കറ്റ് എടുത്ത് കാണാൻ പോവുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സിനിമ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയുക. വ്യക്തിയുടെ രാഷ്ട്രീയം നോക്കി അഭിപ്രായം പറയരുത്. കാരണം സിനിമ എന്ന് പറയുന്നത് ലോകത്തിൽ മതത്തിനും എന്താ പറയുക അതിർവരമ്പുകളില്ലാത്ത ഒരു സാധനമാണ്. മതത്തിനും അപ്പുറം വളർന്ന ഒരു കലയാണ് സിനിമ. സിനിമയെ ആ രീതിയിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും മാർക്കോ ഒരു ബെഞ്ച് മാർക്ക് തന്നെയാണ്.